ഗെയ്സ്, ഉത്രാട ദിവസത്തെ വിശേഷങ്ങളായിട്ടുണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഓണമായിട്ട് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് വിളിച്ച് പറയുകയാണ് ചെയ്തത്. നല്ല അടിപൊളി പായസവും പപ്പടവും ഒരുപാട് കറികളുള്ള നല്ല വലിയ സദ്യ തന്നെയാണ് കേട്ടോ വിളിച്ച് പറഞ്ഞത്. സദ്യ വന്നത് ഞാനും കിച്ചോട്ടും കൂടി ഇരുന്ന് പെട്ടെന്ന് തന്നെ കഴിച്ചു കേട്ടോ. വേറൊന്നും അല്ല കേട്ടോ, അന്ന് നല്ല പണി കിട്ടിയ ദിവസമായിരുന്നു. കാരണം നമ്മുടെ കബോർഡ് പൊട്ടിപ്പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കബോർഡിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് അവർ വരണമെന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞു കേട്ടോ. അപ്പോഴേക്ക് ഞങ്ങൾക്ക് പഴയ കബോർഡിൽ നിന്ന് ഡ്രസ്സൊക്കെ പുറത്താക്കേണ്ടേ, അതൊക്കെ ആക്കി. അപ്പോഴേക്ക് അവർ വന്നു കേട്ടോ. രണ്ട് പേരാണ് വന്നിട്ടുണ്ടായിരുന്നത്. പീസ് പീസായിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. വേറൊരു പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് സ്ക്രൂ കൊടുത്തിട്ട് അത് കബോർഡിൻ്റെ ഷേപ്പിലേക്ക് ആക്കി കേട്ടോ. അതാണ് നമ്മുടെ ഫൈനലായിട്ടുള്ള കബോർഡിൻ്റെ രൂപം. കണ്ടോ, നല്ല അടിപൊളി കബോർഡായിരുന്നു. പിന്നെ ഞാനും കിച്ചോട്ടനും കൂടെ ഡ്രസ്സൊക്കെ അകത്ത് കയറ്റുകയാണ്. ഇപ്പം തന്നെ സമയം ഏഴ് മണിയായിട്ട് ഇനി ഞങ്ങൾക്ക് പൂ വാങ്ങാൻ പോകണം, പച്ചക്കറി വാങ്ങാൻ പോകണം. ഒരുപാട് ഡ്രസ്സ് എടുത്ത് കൂട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബ്ലൗസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. റെഡിമെയ്ഡ് ബ്ലൗസ് എടുക്കാൻ പോകണം. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് അതൊക്കെ ആക്കി നേരെ പോയത് പെരുമാൾ ഫ്ലവർ ഷോപ്പിലേക്കാണ് കേട്ടോ. ഒരു കുഞ്ഞു ഡിസൈൻ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള പൂക്കളൊക്കെ വാങ്ങാൻ പോയതായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുത്തെ ഗൾഫിലെ മലയാളികളെ ഏറ്റവും മലയാളികളെന്നല്ല എല്ലാവരും തന്നെ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഒന്നാണ് കേട്ടോ ഓണം എന്ന് പറയുന്നത്. നാട്ടിൽ കിട്ടാത്ത പല എൻജോയ്മെൻറ്റുകളും നേടിയെടുക്കുന്നത് ഓണത്തിൽ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളും പൂക്കളൊക്കെ വാങ്ങിച്ചിട്ട് നേരെ പോയത് ഫുഡ് കഴിക്കാനാണെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഈ ഈ ദുനിയ ഹോട്ടലിലേക്കാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ഹോട്ടലാണ് കേട്ടോ അത്. നല്ല മലയാളി ഹോട്ടലാണ്. അപ്പോൾ ഞങ്ങൾ നേരെ അകത്ത് കയറിയത് അവർ പറഞ്ഞു ഒരു പത്ത് മിനിറ്റ് ആവും പറഞ്ഞു കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് കിട്ടുക. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ഫസ്റ്റ് ഒരു കട്ട്ലേറ്റും രണ്ട് ഉണ്ണിയപ്പം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നേരത്തെ തന്നെ എനിക്ക് കട്ട്ലേറ്റ് തന്നു. ഞാനും കിച്ചോട്ടനും കൂടെ പകുതി പകുതി കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചോട്ട വീഡിയോക്കകത്ത് ഇങ്ങനെയൊക്കെ കാണിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു കിച്ചോട്ടാ അത് ഞാൻ പണ്ടത്തെ പോലെയല്ല, ഞാനിത് നമ്മുടെ ചാനലിൽ ഇടാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ നീ അതൊക്കെ കട്ട് ചെയ്തിട്ട് ബാക്കി ഇട്ടാൽ മതി എന്നൊക്കെ പറയാൻ കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ ഞങ്ങൾ കട്ട്ലേറ്റ് കഴിക്കുമ്പോഴേക്കും നമ്മുടെ ഉണ്ണിയപ്പവും ചായയൊക്കെ വന്നു കേട്ടോ. അപ്പോഴേക്കുണ്ട് ഞങ്ങൾ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡും വന്നു കേട്ടോ. ചിക്കൻ കറിയും രണ്ട് ചപ്പാത്തിയും രണ്ട് അപ്പവും കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് അപ്പവും കിച്ചോട്ടിന് ചപ്പാത്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ അപ്പം കഴിക്കുമ്പോണ്ട് അതിൽ മാവിനാണെങ്കിൽ നല്ല പുളിപ്പ്. ഞാൻ പറഞ്ഞു കിച്ചോട്ടാ എനിക്ക് എനിക്ക് ഒരു എനിക്ക് ചപ്പാത്തി മതി കേട്ടോ, കിച്ചോട്ടാ അപ്പം എടുത്തോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കിച്ചോട്ടിനൊരു അപ്പം കൊടുത്ത് ഞാനൊരു ചപ്പാത്തിയും കഴിച്ചു. നമ്മുടെ ചിക്കൻ കറി ആണെങ്കിൽ ഉപ്പിൻ്റെ കുറവ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് ഉപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കൊടുത്തിട്ടു. പിന്നെ നാളത്തെ ഓണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഫ്ലാറ്റിൽ നാല് റൂമാണ് കേട്ടോ ഉള്ളത്. അതിൽ മൂന്ന് ഫാമിലി ഫാമിലി മൂന്ന് റൂമിൽ ഫാമിലി ആണ് ഇരിക്കുന്നത്. ഞങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് ഇരിക്കുന്നത്. ഒന്ന് ബാച്ചിലർ റൂമാണ് കേട്ടോ. ആ ബാച്ചിലർ റൂമിൽ ഒരു നാല് അഞ്ചാ നാലഞ്ചാ അഞ്ചല്ല അഞ്ചോ ആറോ ആമ്പിള്ളേർ കൂടെ ഉണ്ട് കേട്ടോ. ആമ്പിള്ളേരല്ല, നമ്മുടെ കിച്ചോട്ട സൈസിലുള്ള ആൾക്കാരുണ്ട്, വലിയ ആൾക്കാരുണ്ട്. അവരൊക്കെ ഒരുമിച്ചിട്ടാണ് അതിലിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവരുടെ ഫ്രണ്ട്സ് ഉണ്ട്, ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട്, അപ്പുറത്തെ റൂമിലെ ആൾക്കാരുടെ ഫ്രണ്ട്സ് ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ പത്ത് മുപ്പത് ആൾക്കാരുടെ ഓണസദ്യയാണ് കേട്ടോ നാളെ ഞങ്ങളുടെ ഫ്ലാറ്റിൽ ഒരുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ പുറത്തിറങ്ങിയത്. അപ്പോൾ അങ്ങനെയുണ്ടോ നമ്മുടെ പ്രാവശ്യത്തെ ഓണപ്പരിപാടി. അപ്പോൾ ഞങ്ങൾക്ക് വിശപ്പ് മാറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു പത്തിരിയും ഒരു നൂലപ്പവും പിന്നെ ഒരു ബീഫ് കറിയും കൂടെ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ആ സമയത്ത് കിച്ചോട്ടനെ കളിയാക്കാൻ കേട്ടോ, എന്താ ഓണ ഓണമായിട്ട് നോൺ വെജ്, വ്യാഴാഴ്ച വ്രതമൊക്കെ എടുക്കുന്ന ആളാണ് കേട്ടോ ഞാനപ്പോൾ ഓണമായിട്ട് എൻ്റെ അടുത്ത് നോൺ വെജൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ നോൺ വെജ് കഴിക്കുന്നതിൻ്റെ റീസൺ വേറൊന്നുമല്ല, ഇന്ന് ഓണം എന്നൊരു ഫീല് വന്നിട്ടില്ല ഉച്ച വരെ. കാരണം നല്ല പണി കിട്ടിയൊരു ദിവസമായിരുന്നു. പിന്നെ നമ്മൾ ഓണത്തിന് എപ്പോഴും ഫുഡ് വീട്ടിലുണ്ടാക്കി കഴിക്കുകയല്ലേ ചെയ്യുക. അന്ന് നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിച്ചു. പിന്നെ അങ്ങനത്തെയൊക്കെ കാരണം എനിക്കിന്ന് ഓണം എന്നൊരു ഫീല് വന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നോൺ വെജ് കഴിക്കണത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഞാൻ വിട്ടു കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ കളിയാക്കുമ്പോൾ ഞാൻ തിരിച്ച് അതിനുള്ള റിപ്ലൈ കൊടുത്തുകൊണ്ടിരി ഇരിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടെ പെട്ടെന്ന് ഫുഡ് കഴിച്ചു. പിന്നെ നമ്മൾ ഈ ഓർഡർ ചെയ്ത ബീഫ് കറി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം അതിലെന്തോ ഒരു ഓയിൽ ഓയിൽ കൂടുമ്പോൾ കൂടിയ പോലെ. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കൊഴുപ്പാണോ ഇനി അവർ ഉണ്ടാക്കിയതിൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിഞ്ഞില്ല. എനിക്ക് അതൊരു എനിക്കതത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ചിക്കൻ അല്ല കേട്ടോ, റൂമിലെത്തിയിട്ട് വേണം നാളേക്കുള്ള പരിപാടിയൊക്കെ തുടങ്ങാൻ. കാരണം ഒട്ടുമിക്ക ഐറ്റങ്ങളും എല്ലാവരും കൂടി ഇന്ന് ഉണ്ടാക്കി വെച്ച് വെച്ചിട്ട് നാളെ ജസ്റ്റ് പൂക്കളം മാത്രം ഇട്ടിട്ട് റൈസും സാമ്പാറും പപ്പടം മാത്രം ഉണ്ടാക്കിയാൽ പോരെ. അപ്പം ഞങ്ങളെയും വെയിറ്റ് ചെയ്തിട്ട് അവരിയ്ക്കണ്ടോ. ഞങ്ങൾ പൂ ഞങ്ങൾ പൂ പൂ വാങ്ങിച്ചിട്ട് വരാമെന്നും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്നും ഞങ്ങൾ ഏറ്റെടുത്തായിരുന്നു. ഞങ്ങൾ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വേഗം എല്ലാം കഴിക്കുകയാണേ. കഴിച്ച് വേഗം തന്നെ ഇറങ്ങി കേട്ടോ. പോകുന്ന സമയത്ത് നോക്കുന്നു നമ്മുടെ ജൂബൻ ചേട്ടനും അപ്പുക്കുട്ടിയൊക്കെ പൂക്കളത്തിൻ്റെ ഡിസൈനൊക്കെ വരയ്ക്കാൻ തുടങ്ങി കേട്ടോ നമ്മുടെ ഫ്ലാറ്റിൽ. അപ്പം ഞാനും ഏതനും അപ്പുമൊക്കെ വേഗം പൂവൊക്കെ പറിച്ച് വെക്കുകയുണ്ട് നാളേക്ക്. ഇപ്പം തന്നെ സമയം പതിനൊന്ന് മണിയായിട്ടോ. ഇപ്പോഴാണ് നമ്മളെ പരിപാടി നാളേക്കുള്ള കുക്കിംഗ് തുടങ്ങാൻ പോകുന്നത്. അങ്ങനെ പൂക്കളൊക്കെ പറിച്ച് വെച്ച് പിന്നെ എല്ലാവരും കൂടെ കിച്ചണിൽ ഒത്തുകൂടിയിട്ടോ ഒരു പതിനൊന്ന് മണിക്ക് നമ്മുടെ പരിപാടി രാത്രി സ്റ്റാർട്ട് ചെയ്തു. നാളേക്കുള്ള കുക്കിംഗ് ഫുഡിന് വേണ്ടിയിട്ടുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ നാല് റൂമിലെയും ബാച്ച് റൂമിലെ ആൾക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ റൂം ബാക്കിയുള്ള ഫാമിലി റൂമിലെല്ലാം ഫാമിലിയായിട്ട് ഇരിക്കുന്നില്ല അവിടെ എല്ലാവരും അവരും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഒത്തുകൂടി ഒരു മൂന്ന് മണി നാല് മണിയായിട്ട് എല്ലാവരും കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് അടിപൊളി സദ്യയൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.